നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പണം വന്നു ചേർന്നുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ലഭ്യമാകുന്ന ചില നക്ഷത്രക്കാർ, അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിന് ഏറ്റവും അനുയോജ്യരായിട്ടുള്ള ചില നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ പണത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും അതിലൂടെ ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നു. സാമ്പത്തിക അച്ചടക്കത്തിലൂടെ ഇവരുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് വലിയ തോതിലുള്ള പണലഭ്യത, പണം ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന ആളുകളാണെങ്കിലോ പണത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിലോ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് പെട്ടെന്നാണ് മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഒരു താൽക്കാലിക ജോലി ഉള്ള ആളുകളാണെങ്കിൽ സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് അവർ പെട്ടെന്ന് തന്നെ ഉയർത്തപ്പെടുന്നു. സർക്കാർ ജോലി വരെ ലഭിക്കാനുള്ള അവസരവും ഉയർന്ന വരുമാനത്തിന് അല്ലെങ്കിൽ ഉയർന്ന സാലറിക്ക് അർഹരായിട്ടുള്ള ആളുകളാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ. ചിലർക്കാകട്ടെ ഈ ഒരു അവസരം കൊണ്ട് അവരുടെ ജീവിതത്തിൽ കോടീശ്വര യോഗം തന്നെ, കോടികൾ, ലക്ഷങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. കോടിപതി, ലക്ഷാധിപതി എന്നൊക്കെ കേൾക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടായിട്ടുണ്ട്. കാരണം ഇത്ര വലിയൊരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഓരോ ആളുകളുടെയും ജീവിതത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം സംഭവിക്കാറുണ്ട്. ഇന്ന് കാണുന്ന പല സമ്പന്നരും അവരുടെ തുടക്കകാലത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവരുടെ ജീവിതപാത വെട്ടിത്തെളിച്ച് വന്നിരുന്ന സാഹചര്യത്തിൽ ഭാഗ്യം കൂടി കനിഞ്ഞുകൊണ്ട്, ഈശ്വരാനുഗ്രഹം കൂടി അവർക്ക് ലഭ്യമായതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉയർച്ചകൾ സംഭവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ഭാഗ്യം പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് പോലും അറിയാതെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിന്, ലോട്ടറി ഭാഗ്യത്തിന് അർഹരായിട്ടുള്ള ചില നക്ഷത്രക്കാർ ഇപ്പോഴുള്ള ഒരു സമയത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ലക്ഷാധിപതിയാകാൻ സാധിക്കുന്ന, കോടീശ്വര യോഗം വരെ ലഭിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ഭദ്രതയോടുകൂടി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. ഇവർക്ക് കോടീശ്വര യോഗത്തിന് തുല്യമായിട്ടുള്ള അനുഭവങ്ങൾ, അതായത് സമ്പൽ സമൃദ്ധി, സമാധാനപൂർണമായ ഒരു ജീവിതം. നമുക്ക് ധാരാളം പണം വന്നു ചേരുന്നത് എന്തിനാണ്? നമുക്ക് സന്തോഷകരമായിട്ടുള്ള സമാധാനപൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ധൃതിപ്പെട്ട് ഓടിത്തളർന്ന് അധ്വാനിച്ച് കിട്ടുന്ന ധനം കൂട്ടിവെച്ച് മനസ്സിൽ ഒരുപാട് വേവലാതികളുമായി കഴിയുന്ന ആളുകളല്ല. മനസമാധാനത്തോടുകൂടി കിട്ടുന്ന വരുമാനം അവർ പോലും അറിയാതെ ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ. അവർക്കാണ് പല വിധത്തിലുള്ള വഴികളിലൂടെ സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഈ ആനുകൂല്യം അവരെ കോടീശ്വര പദവി അല്ലെങ്കിൽ ലക്ഷാധിപതി ഒക്കെ ആക്കുന്ന, ചുരുങ്ങിയ പക്ഷം ഒരു ലോട്ടറിയെങ്കിലും ഒരു ലോട്ടറി ഭാഗ്യമെങ്കിലും അടിക്കാവുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിന് അർഹരായിട്ടുള്ള ആളുകളാണ്. ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ തെളിഞ്ഞ് കത്തുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ അങ്ങനെ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർക്ക് ലോട്ടറി അടിക്കാനും ലോട്ടറി ഭാഗ്യത്തിനും അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനും ഒക്കെ അനുഭവവേദ്യമാകുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ജീവിത ഐശ്വര്യവും ജീവിത വിജയവുമൊക്കെ തുടക്കതയാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ഉന്നതിയിലൂടെ മികച്ച വരുമാനമൊക്കെ വന്നു ചേരുന്നതിനും ഉയർന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭ്യമായിരിക്കുന്നത്. ഇവർ തൊടുന്നതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവർ ഏതൊരു കാര്യത്തിന് ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതിലൊക്കെ മഹാവിജയം തന്നെ ലഭ്യമാകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകുന്നു. അതിലൂടെ മികച്ച വിജയം, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ലോട്ടറി ഭാഗ്യത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയും പുതിയൊരു തൊഴിൽ മേഖലയിലേക്ക് തന്നെ അല്ലെങ്കിൽ ബിസിനസ് സംരംഭത്തിലേക്ക് തന്നെ ഇറങ്ങാനുള്ള അവസരവും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. പലപ്പോഴും ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെന്നാണ് പൊതുവെ കരുതപ്പെടാറ്. പക്ഷേ ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യത്തിലൂടെ ജീവിതത്തിൽ മഹാവിജയം തന്നെ, മഹാഭാഗ്യം തന്നെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക വിജയവും ഉയർന്ന വരുമാനവും സമ്പന്ന പദവിയുമൊക്കെ സമൂഹത്തിൽ നിലയും വിലയുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മഹാവിജയം, മഹാ ഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർന്ന ഭാഗ്യം അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ ഉയർച്ചകൾ തേടിയെത്തുന്ന ഒരു സമയമാണ്. വെറുതെ ഇരുന്നാൽ പോലും ഇവരുടെ കൈകളിലേക്ക് സാമ്പത്തികം, പണം ഒഴുകിയെത്തും. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഇവർ സൂര്യശോഭയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനും അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനും തൊഴിൽപരമായിട്ടുള്ള നേട്ടത്തിനുമൊക്കെ കാരണമാകുന്ന തരത്തിൽ ഇവരുടെ ജീവിതം പാടെ മാറുന്നു. കടബാധ്യതകളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കും. മികച്ച വിജയത്തോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മഹാഭാഗ്യം, മഹാവിജയം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ വലിയ നേട്ടങ്ങൾ കൈമുതലായി വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മഹാവിജയങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യം, ഉയർന്ന വരുമാനമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങളും ഉയർച്ചകളും കുടുംബ ഐശ്വര്യവുമൊക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കും. സൗഹൃദങ്ങൾ വഴി സുഹൃത്തുക്കൾ ഏറ്റവും അനുകൂലമായ തരത്തിൽ ഇവർക്ക് സഹായഹസ്തവുമായി ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്കും രാജാവിനെ പോലെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക വിജയവും ഉയർന്ന വരുമാനമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നു. ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന മഹാവിജയങ്ങൾ കാണാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് മികച്ച രീതിയിൽ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക അച്ചടക്കത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ ഇവർക്ക് സാധിക്കും. വളരെ നാളത്തെ അധ്വാനത്തിന് ഫലമായി ഇവർ ആഗ്രഹിച്ച തരത്തിൽ ഒരു ജോലി ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവരെ തേടി എത്തുന്നത് ഒന്നുമല്ല, മഹാഭാഗ്യം തന്നെയാണ്. പണം ഇവരെ തേടിയെത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക പരാജയത്തിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങൾ കൈമുതലായി ഒന്നുചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു സമയമാണ്. സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ട് ഇവർ ജീവിതത്തിൽ ഉയർന്ന വരുമാനം നേടാനുള്ള അവസരങ്ങൾ ഇവർക്ക് തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, സമ്പന്ന പദവി ഇതൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്ന ഒരു സമയം കൂടിയാണ്. മഹാവിജയമാണ്, മഹാ ഐശ്വര്യമാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട്. എല്ലാവിധത്തിലുള്ള നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് തേടിയെത്തുന്ന ഒരു സമയം. സാമ്പത്തിക പരാജയത്തിൽ നിന്നും ഇവർ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരം, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് തേടിയെത്തുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.